ഒരു മീനും ഇല്ല കേട്ടോ, ഒരു മീനും ഇല്ല. ഒരു മീൻ കിട്ടി വെറുതെ. അപ്പോൾ അതാണ്, ഞാൻ എല്ലാവരും വീശുന്നതും എടുത്ത് വീഡിയോ ഇടും. ഇതിപ്പോൾ എൻ്റെ വീഡിയോ തന്നെ ഞാൻ ഇടുകയാണ്. നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ, അടുത്തൊരു വല കൂടി വീശാം. കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. കൂടുതൽ മീനില്ലെങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരു തിരുത്തക്കുഞ്ഞൊക്കെ ഉണ്ട്. ഓക്കെ, നോക്കാം ഒന്നും കൂടി. ഇവിടെ ആരെങ്കിലും വല വീശുന്നവരുണ്ടാന്ന് നോക്കാൻ വേണ്ടി. അപ്പോൾ ആരും വല വീശുന്നവരെ കാണുന്നില്ല ഒരു വീഡിയോ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവസാനം ഞാൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞാലേ, നമ്മളിൽ വലയുണ്ടായിരുന്നു, ഞാൻ തന്നെ എടുത്ത് വീശി. അപ്പോൾ അതാ കുറച്ചൊക്കെ മീൻ കിട്ടിയിട്ടുണ്ട്. അതാ ഒരു ചെറിയ തിരുത്തയൊക്കെ കിട്ടി, കുറച്ച് കറിക്കുള്ള മീനായിട്ടുണ്ട്. ഇതിപ്പോൾ വല വീശിയപ്പോൾ കിട്ടിയത്. അപ്പോൾ ഇവിടെ വീഡിയോ എടുക്കാൻ ആരും തന്നെ ഇല്ല, അത് ഞാൻ തന്നെ ചെയ്യേണ്ട വന്ന്. ഓക്കെ, നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോനെ ഷെയർ ചെയ്യണം. തീർച്ചയായിട്ടും നല്ല നല്ല വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. Okay, come on. ഒരു മീൻ കൊടുക്കാം എനിക്ക്. എടാ നീ പിടിച്ചോടാ. ഇവനും കുഞ്ഞ് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. എവിടെയോ കുഞ്ഞുണ്ട് കേട്ടോ. ആ, സ്വന്തം തന്നെയാണോ?